നമസ്കാരം. മാർച്ച് 24-ന് കേരളത്തിലെ എല്ലാ പരമ്പരയിലും പെട്ട സന്യാസി ശ്രേഷ്ഠരും ആത്മീയ നേതാക്കളും പങ്കുകൊള്ളുന്ന ഒരു മഹാസംഗമത്തിന് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശിവപ്പേരൂർ ഒരുങ്ങുകയാണ്. മഹാസംഗമത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണം ജനുവരി 29-ന് തൃശൂർ പാറമേക്കാവ് ദേവസ്വം അങ്കണത്തിൽ സംഘടിപ്പിച്ചു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സന്യാസി വിഭാഗമായ മാർഗദർശക് മണ്ഡലിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ മഹാസംഗമത്തിൽ മാർഗദർശക് മണ്ഡലിന്റെ ചെയർമാനായ പൂജനീയ സ്വാമി ചിദാനന്ദപുരി അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ വളരെ വ്യവസ്ഥാപിതമായി അടുക്കും ചിട്ടയോടും കൂടി മാർഗദർശക മണ്ഡലത്തിൻ്റെ പ്രവർത്തനം കുറേ കാലമായി നടക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ ഇതിനെ ശക്തിയുക്തം നയിച്ച, അനന്തരം സ്ഥൂല ശരീരത്തെ ഉപേക്ഷിച്ച് നമ്മെ വിട്ടുപിരിഞ്ഞ മഹാപുരുഷന്മാരെ ആദ്യം തന്നെ നമിക്കട്ടെ. അതിൻ്റെ വാർഷികമായി സമ്മേളനങ്ങൾ, ചില പഠന ശിബിരങ്ങൾ ഒക്കെ പലയിടങ്ങളിലായി നടക്കാറുണ്ട്. അങ്ങനെയുള്ള യോഗങ്ങൾ നടക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് സമൂഹത്തിൽ ശാസ്ത്രപ്രചരണം ചെയ്യുന്ന, തദ്വാര നമ്മുടെ ധർമ്മ സംസ്ഥാപന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏറെക്കുറെ എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും പങ്കെടുക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ചില പൊതുസ്വഭാവത്തിൽ സമ്മേളനം നടത്തുമ്പോൾ മറ്റ് ചില സജ്ജനങ്ങളും പങ്കെടുക്കാറുണ്ട്. അങ്ങനെയുള്ള സമ്മേളനങ്ങളിൽ ഒന്നിൽ ഒരഭിപ്രായം മുന്നോട്ട് വന്നു. ഇവിടെ സദസ്സിൽ മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട് അയ്യപ്പദാസ് സ്വാമികൾ. അയ്യപ്പദാസ് സ്വാമിയാണ് ഒരാശയം മുന്നോട്ട് വെച്ചത്. കേരളത്തിൽ ഇന്നത്തെ ഒരു സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക പശ്ചാത്തലത്തിൽ സന്യാസിമാർ ഒത്തുചേർന്ന് കേരളത്തിലുടനീളം ഒരു യാത്ര സംഘടിപ്പിക്കണം. അത് പലപ്പോഴും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മറ്റും ചെയ്യുന്ന യാത്ര പോലെ ആവരുത്. സമൂഹ ഹൃദയത്തെ സ്പർശിച്ചുകൊണ്ടാവാൻ ഒരു പ്രായോഗിക പദ്ധതി രൂപപ്പെടുത്തണം. അങ്ങനൊരു ഒരു ഒരു കാര്യപദ്ധതി ക്രമീകരിക്കണം എന്നൊക്കെ പറയുകയുണ്ടായി. എല്ലാവരും ഐകകണ്ഠ്യേന ആശയത്തെ അംഗീകരിച്ചു. കൂടുതൽ വിശദമായ ചർച്ചകൾക്ക് അത് മാറ്റിവെച്ചു. അനന്തരം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എരുമേലി വെച്ച് മാർഗദർശക മണ്ഡലത്തിൻ്റെ 3 ദിവസം നീണ്ടു നിന്നൊരു സമ്മേളനം നടന്നു. അതിൽ ഈ വിഷയം വളരെ പ്രാധാന്യേന ചർച്ച ചെയ്യുകയും എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും അതിൻ്റെ ഒരു പ്രസക്തിയും പ്രാധാന്യവും എല്ലാവരും ഉൾക്കൊണ്ട് അംഗീകരിക്കുകയും ചെയ്തു. അതിനൊരു പൂർണ്ണ രൂപം നൽകണം. അതിന് കുറച്ച് പേര് കൂടി ആ ഒരു പൂർണ്ണരൂപം നൽകി വീണ്ടും അത് അംഗീകാരത്തിന് വെക്കണം എന്നൊക്കെ തീരുമാനിച്ചു. പിന്നീട് ചില ഓൺലൈൻ മീറ്റിങ്ങൊക്കെ കൂടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഒത്തുചേരലുകൾ നടക്കുകയുണ്ടായി. ആദ്യം ആലോചിച്ചിരുന്നത് ഈ വർഷം അങ്ങനെയൊരു യാത്ര സംഘടിപ്പിക്കണമെന്നായിരുന്നു. പക്ഷെ കൂടിയിരുന്ന സമയത്ത് ചില അഭിപ്രായങ്ങൾ വരികയും ആ അഭിപ്രായങ്ങൾ ഏറ്റവും നല്ലതാണ്, ഏറ്റവും യുക്തമാണെന്ന് ഐകകണ്ഠ്യേന അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ആ അഭിപ്രായങ്ങൾ ഇതായിരുന്നു: ഈ വർഷം അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ പരിപാടികൾ, പിന്നെ അനേകം അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കുമ്പോഴത്തേക്ക് അനേകം രാഷ്ട്രീയ കാര്യപരിപാടികളൊക്കെ നിറയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന യാത്ര ഒരു വർഷത്തിലധികം ഒരു നല്ല അടിസ്ഥാന പ്രവർത്തനം ചെയ്ത ശേഷം നടത്തുന്നതാണ് നല്ലതെന്നും 2025 പകുതി കഴിഞ്ഞിട്ടുള്ള കാലയളവിൽ 2025 ഏറ്റവും ഉപയുക്തമായ ഒരു കാലയളവിൽ വളരെ ശാസ്ത്രീയമായി കേരളീയ സമൂഹത്തെ എല്ലാ അർത്ഥത്തിലും സ്പർശിക്കും വിധം ഒരു യാത്ര സന്യാസിമാരുടേത് നടത്തണം. ഇന്ന് പൊതുവെ ഹിന്ദു സമൂഹത്തിൻ്റെ ഒരവസ്ഥ, പലരുന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് നമ്മളേറെയും. പലരും മുന്നോട്ട് വയ്ക്കുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയുകയാണ് നമ്മളേറെയും. ആ സ്ഥിതി മാറി വിശേഷിച്ച് നമ്മുടെ സമൂഹത്തിൽ ജനാധിപത്യപരമായി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രത്തിൽ നിശ്ചയമായും തെരഞ്ഞെടുപ്പുകൾ തന്നെയാണല്ലോ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിനോട് ചുറ്റിപ്പറ്റിയൊക്കെ മറ്റു പലരും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് സമാധാനം പറയുന്ന അവസ്ഥയ്ക്ക് പകരം ചില ചോദ്യങ്ങൾ സമാജത്തിലേക്ക് അങ്ങോട്ട് കൊടുക്കും വിധം വളരെ കാര്യക്ഷമമായി ഇത് നടക്കണം. ഹിന്ദു സമൂഹത്തിൻ്റെ ഒരൊറ്റക്കെട്ടായിട്ടുള്ള ചിന്തയിലേക്ക്, പ്രവർത്തനത്തിലേക്ക്, ശാക്തീകരണത്തിലേക്ക് നയിക്കും വിധം അത് ക്രമീകരിക്കണം എന്നെല്ലാം ആലോചനകളും നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും ഉണ്ടായി. അതുകൊണ്ട് ആ ഒരു യാത്ര നമ്മൾ 2025, അതായത് അടുത്ത വർഷം നടത്തണം എന്നുള്ളതാണ് മാർഗദർശക മണ്ഡലത്തിൻ്റെയും ആ ആലോചനയിൽ പങ്കെടുത്ത ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും അതുപോലെ പരിവാർ പ്രസ്ഥാനങ്ങളായി തന്നെയുള്ള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ഹിന്ദു ഐക്യവേദിയുടെയും ഒക്കെ നേതൃത്വം കൂടിച്ചേർന്ന് എടുത്ത ഒരാലോചനയും നിശ്ചയവും. എന്നാൽ അതിനു മുൻപായിട്ട് ഈ വർഷം തന്നെ ഒട്ടും വൈകാതെ മാർച്ച് മാസത്തിൽ തന്നെ ഒരു സമ്മേളനം നടക്കണം കേരളത്തിൽ എവിടെയെങ്കിലും. അത് നല്ലൊരു സന്യാസി സമ്മേളനം. നല്ലൊരു സന്യാസി സമ്മേളനം എന്ന് പറഞ്ഞാൽ എന്തർത്ഥമാക്കുന്നതെന്ന് ചിലപ്പോൾ സംശയിക്കും. നല്ല സന്യാസി ചീത്ത സന്യാസി ഉണ്ടോ? സന്യാസിയെ സംബന്ധിച്ചല്ല നല്ല വിശേഷണം പറഞ്ഞത്, സമ്മേളനത്തെ സംബന്ധിച്ചാണ്.
Margadarshak Mandalam secretary Swami Satswaroopanandaji, Swami Viviktananda Saraswati Chinmaya mission, Swami Prajnananda Theerthapadar Vazhoor Theerthapadashramam, Swami Adhyatmananda Saraswati Sambodh foundation, Swami Nandatmajananda Ramakrishna mission, Swami Vedamritanandapuri Amritanandamayi Math, Swami Purushottamananda Saraswati Vivekananda Ashramam, Swami Ayyappadas Tattvamasi Ashramam, Swami Krishnatmananda Saraswati Dayananda Ashramam, Swami Tejaswaroopananda Saraswati, Swami Purnananda Theertha Sreeramakrishnashramam, Anandavanam Swami Akhada Sanyasi, സ്വാമി മുരുക ചൈതന്യ വാഴൂർ ആശ്രമം, സ്വാമി ദേവ ചൈതന്യാനന്ദ സരസ്വതി ശിവഗിരി മഠം, സ്വാമി വിഷ്ണുപ്രിയ നന്ദ സരസ്വതി മാതാജി ഗുരുവനമാശ്രമം, കൂടാതെ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജയ് തമ്പി, സംസ്ഥാന സംഘടനാ സെക്രട്ടറി ശ്രീ ഗിരീഷ് കള്ളിക്കൽ, മുതിർന്ന RSS നേതാക്കളായ ശ്രീ വിശ്വനാഥൻ G, Gopalankutty master, Shri Sudhakaran Hindu Aikyavedi, Shri Mohan Menon VHP Thrissur district president, Rajesh Paramekkavu Devaswom secretary തുടങ്ങിയ പ്രമുഖരും തൃശൂർ പേരൂരും പരിസരങ്ങളിലുമുള്ള എല്ലാ സ്വാഭിമാന ഹിന്ദുക്കളും പങ്കെടുത്തു. കേരളത്തിലെ എല്ലാ സന്യാസി ശ്രേഷ്ഠരുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന ഒരു മഹാസംഗമത്തിനാകും തൃശ്ശൂർ പേരൂർ വേദിയാകുക എന്ന് സ്വാഗത സംഘം വർക്കിംഗ് പ്രസിഡന്റും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷനുമായ ശ്രീ വിജയ് തമ്പി അറിയിച്ചു. മാർച്ച് 24-ന് നടക്കുന്ന സന്യാസി സമ്മേളനം ഉദ്ഘാടനത്തിനായി ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ചെയർമാനായ പൂജനീയ മഹന്ത് നിത്യ ഗോപാൽദാസിനെയും അന്ന് വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും സന്യാസി വര്യനുമായ പൂജനീയ യോഗി ആദിത്യനാഥിനെയും ക്ഷണിക്കാൻ യോഗം തീരുമാനിച്ചു.